പൂക്കോട് വെറ്ററിനറി കോളേജിലെ ജെ സിദ്ധാർത്ഥ് നേരിട്ടത് അതിക്രൂര മർദ്ദനമെന്ന് ആൻറ്റി റാഗിംഗ് സെല്ലിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. 3 ദിവസം നീണ്ടുപോയ മർദ്ദനത്തിനിടെ സിദ്ധാർത്ഥിനെ 4 സ്ഥലങ്ങളിൽ എത്തിച്ച് മർദ്ദിച്ചു. മരിച്ച ദിവസവും മർദ്ദനമേറ്റെന്നാണ് ആൻറ്റി റാഗിംഗ് സെല്ലിൻ്റെ കണ്ടെത്തൽ. 12 പേർക്കെതിരെ കൂടി ആൻറ്റി റാഗിംഗ് സെൽ നടപടിയെടുത്തു. കേസിൽ കൂടുതൽ ആളുകളുടെ അറസ്റ്റ് ഇന്നുണ്ടാകാൻ സാധ്യത. തിരുവനന്തപുരത്ത് നിന്ന് അജീഷ് ജയകുമാറും അതുപോലെ വയനാട്ടിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്നും നമുക്കൊപ്പം തത്സമയം ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. ആദ്യം അജീഷിലേക്ക്. അജീഷ് ജയകുമാർ, ഓക്കെ, അതുപോലെ അഭിജിത്ത്, ഗുഡ് മോർണിംഗ്. അജീഷ്, യഥാർത്ഥത്തിൽ താങ്കൾ കൊണ്ടുവന്ന ആ വാർത്തയാണ് കേരളം ഇപ്പോൾ നടുങ്ങി നിൽക്കുന്ന കാര്യം. ഒരുപക്ഷെ ഈ വാർത്ത നമ്മൾ എത്തിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതൊരു സാധാരണ ആത്മഹത്യയായി കുറിക്കപ്പെട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അജീഷ്, ഒരുപക്ഷെ ഈ ക്യാമ്പസിൽ നടന്ന അതിക്രൂരമായ ഒരു റാഗിംഗ് സംഭവം കൊണ്ടുവരികയും ഒരു വിദ്യാർത്ഥിയുടെ മരണത്തിന് പിന്നിൽ ക്രൂരമായ കരങ്ങളുണ്ട് എന്ന് ലോകത്തെ അറിയിക്കുകയും ചെയ്ത അജീഷ്, താങ്കൾ എന്തായാലും ഒരു അഭിനന്ദനം അർഹിക്കുന്നു. അതേസമയം ഈ മാതാപിതാക്കളുടെ കണ്ണീർ നമ്മൾ വല്ലാതെ തളർത്തുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ആ ദിവസം സിദ്ധാർത്ഥൻ്റെ ഈ ആത്മഹത്യക്ക് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് താങ്കൾക്ക് ബോധ്യപ്പെട്ടത്?
SK, good morning. എന്തായാലും സംസ്ഥാനത്ത് സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഏറ്റവും വലിയ ക്രൂരതയാണ് ക്യാമ്പസിനകത്ത് നടന്ന ക്രൂരതയാണ് സിദ്ധാർത്ഥിന്റെ മരണം. കഴിഞ്ഞ 18-ാം തീയതിയാണ് സിദ്ധാർത്ഥിന്റെ മരണം സംഭവിച്ചതെങ്കിലും പിന്നീട് ഈ മാതാപിതാക്കൾ സോഷ്യൽ മീഡിയയിൽ വഴിയുമൊക്കെ വലിയ പ്രചാരണം നടത്തിയതിനു ശേഷം അതിനുശേഷമാണ് 24 ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. ആ വാർത്ത ഏറ്റെടുത്ത് അത് പ്രക്ഷേപണം ചെയ്തതിനു ശേഷമാണ് മറ്റു മാധ്യമങ്ങളടക്കം ഈ വാർത്ത വലിയ രീതിയിൽ ചർച്ചയാവുകയും കേരളമടക്കം ആ സിദ്ധാർത്ഥിനൊപ്പം സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനൊപ്പം നിൽക്കുകയും ഈ മരണത്തിന് ഉത്തരവാദികളായവരെ അറസ്റ്റിലടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തത്. എന്തായാലും സംസ്ഥാന വ്യാപകമായി ഇന്നും പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം ഇന്നും അരങ്ങേറുന്നുണ്ട്. കോൺഗ്രസ് ഈ ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാനത്ത് ബ്ലോക്ക് തലത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ അറസ്റ്റിലായവരെ കൂടുതൽ പേരെ ഇതിൽ പങ്കുള്ള കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ABVP ഇന്നലെ രാത്രി മുതൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാര സമരം തുടങ്ങിയിട്ടുണ്ട്. 24 മണിക്കൂറാണ് സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള നിരാഹാര സമരം തുടങ്ങിയത്. KSU ഇന്നലെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തിയിരുന്നു. പൂക്കോട് വെറ്റിനറി കോളേജിലും ഒപ്പം തന്നെ തൃശൂരിലെ വെറ്റിനറി സർവകലാശാല ക്യാമ്പസുകളിലേക്ക് അടക്കം KSU അടക്കമുള്ള പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി എത്തിയിരുന്നു. ഇവരുടെ എല്ലാം പ്രധാനപ്പെട്ട ഒരു ആവശ്യം കൂടുതൽ പേർ ഇതിൽ പങ്കെടുത്തിട്ടുള്ള ഈ സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ നടത്തുമ്പോൾ ആൾക്കൂട്ടം ചേർന്ന് മർദ്ദിക്കുമ്പോൾ നോക്കി നിന്ന വിദ്യാർത്ഥികളെ അടക്കം അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഇന്നലെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാർച്ച് നടത്തിയത്. ഇത് മാർച്ചിൽ പലയിടങ്ങളിലും അക്രമാസക്തമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നും തുടർ സമരങ്ങൾ ഉണ്ടാവും. ഇന്ന് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിക്കുകയും നെടുമങ്ങാട് ഉള്ള വീട് സന്ദർശിക്കുകയും അങ്ങനെ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാലും അതിനേക്കാൾ വലിയ ക്രൂരതയാണ് സംസ്ഥാനത്ത് നടന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ സർക്കാരിന്റെ വിദ്യാർത്ഥി സംഘടനയായ SFI പ്രതിരോധത്തിലാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഈ പ്രതിപക്ഷ പാർട്ടികളും നടത്തുന്നുണ്ട്. എന്തായാലും ഈ സമരം തുടരുക തന്നെ ചെയ്യാണ്. ABVPയുടെ സമരം തുടരുന്നു. ഇനി വരും ദിവസങ്ങളിലും തന്നെ KSUവിന്റെ സമരം തുടരും. ഈ ഡീനിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളും ഈ പ്രതിഷേധം ശക്തമാക്കുകയാണ്. SKN.
Okay, വയനാട്ടിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് കൂടി നമുക്കൊപ്പം ചേരുന്നു. പാവപ്പെട്ട വിദ്യാർത്ഥി, നല്ല സർഗധനനായ ഫോട്ടോഗ്രാഫർ. ഈ സിദ്ധാർത്ഥൻ ഇല്ലാതായപ്പോൾ വലിയ പ്രതിഭയാണ് അരങ്ങൊഴിഞ്ഞത്. അഭിജിത്ത് ചേരുന്നു നമുക്കൊപ്പം. Abhijith, good morning. Abhijith, യഥാർത്ഥത്തിൽ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, കാര്യം മൂന്നാം ദിവസം വെള്ളം പോലും കുടിക്കാതെ, ഒന്നും ജലപാനം കഴിക്കാതെ, ഒന്നും കുടിക്കാതെ, കഴിക്കാതെ കുടിക്കാതെ മരണത്തിന് കീഴടങ്ങിയ ആളിനെ കെട്ടിത്തൂക്കുകയായിരുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ ജയപ്രകാശ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അഭിജിത്ത്, യഥാർത്ഥത്തിൽ അന്വേഷണത്തിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടോ?
SKN ഞെട്ടിപ്പിക്കുന്ന, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്നത്. ഹോസ്റ്റലിലെ 98 വിദ്യാർത്ഥികളിൽ നിന്ന് മൊഴിയെടുത്ത് ആന്റി റാഗിംഗ് സ്ക്വാഡ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഏതൊക്കെ രീതിയിലുള്ള മർദ്ദനങ്ങളാണ്, എന്തൊക്കെ തരത്തിലുള്ള അപമാനങ്ങളാണ്, പീഡനങ്ങളാണ് ഹോസ്റ്റൽ മുറിക്കും ഹോസ്റ്റലിന്റെ പരിസരത്ത് വെച്ചും സിദ്ധാർത്ഥൻ നേരിട്ടത് എന്ന് വിവരിക്കുന്നുണ്ട്. അത് നമ്മളെ തീർച്ചയായും നമ്മളെ നടുക്കുന്ന വിവരങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഹോസ്റ്റലിന്റെ മുറ്റത്ത് നഗ്നനാക്കി നിർത്തിക്കൊണ്ട് സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. നാലിടങ്ങളിൽ എത്തിച്ചാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചത്. ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത്, ഹോസ്റ്റൽ മുറിയിൽ, വാട്ടർ ടാങ്കിന്റെ പരിസരത്ത്, ക്യാമ്പസിലെ കുന്നിൻ ചെരുവിൽ, ഇങ്ങനെ നാലിടങ്ങളിൽ എത്തിച്ച് നഗ്നനാക്കി നിർത്തി ബെൽറ്റ് കൊണ്ടടിച്ച് സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. ഇതിനിടെ ഉറങ്ങിക്കിടന്ന, രാത്രിയും മർദ്ദനം തുടർന്നു, ഉറങ്ങിക്കിടന്ന വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി അവരെ കൊണ്ടും സിദ്ധാർത്ഥനെ മർദ്ദിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനിടയിൽ ചിലർ തങ്ങൾക്ക് മർദ്ദിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഈ മർദ്ദനം തുടർന്നത്. ചിലർ ഈ കാഴ്ച കണ്ടു നിൽക്കാൻ സാധിക്കാതെ ചിലർ കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ കോളേജ് യൂണിയന്റെ വിദ്യാർത്ഥികൾ, ഈ വിദ്യാർത്ഥികളുടെ ഒരു സമാന്തര ലോകമാണ് ഈ ക്യാമ്പസ് എന്നും, ക്ഷമിക്കണം, ഈ ഹോസ്റ്റൽ മുറിയെന്നും വിദ്യാർത്ഥികൾ നൽകിയ മൊഴിയിലുണ്ട്. അതായത് ഈ ഹോസ്റ്റൽ മുറിയിൽ നടക്കുന്ന കാര്യങ്ങൾ അവിടെ വെച്ച് തീരണം, ഹോസ്റ്റൽ മുറിക്ക് പുറത്തേക്ക് പോകാനായി പാടില്ല. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും വിവരങ്ങൾ പുറത്തു പോവുകയാണെങ്കിൽ അവർ നേരിടേണ്ടി വരുന്നത് ഒറ്റപ്പെടലാണ്, മറ്റു പലതരത്തിലുള്ള ഭീഷണികളാണ്, ആക്രമണങ്ങളാണ്. അതിനാൽ ഇക്കാര്യങ്ങളൊക്കെ ഭയന്ന് ഒരു കാര്യങ്ങളും ഈ ഹോസ്റ്റലിലുള്ളവർ പുറത്തു പറയാത്ത ഒരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഈ സിദ്ധാർത്ഥനെ ഈ രീതിയിലുള്ള ക്രൂരമർദ്ദനം ഇവർ നടത്തുമ്പോഴും പലരും പുറത്തു പറയാൻ മടിച്ചു. തളർന്നു വീണ സിദ്ധാർത്ഥനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വരെ പലരും തയ്യാറായില്ല.
നിലത്തിട്ട് സിദ്ധാർത്ഥനെ ചവിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി, ബെൽറ്റ് ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കുന്ന സാഹചര്യമുണ്ടായി, നിലം തുടപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ പൈശാചികമായ അതിക്രൂരമായ മർദ്ദനമാണ് ഹോസ്റ്റൽ മുറിക്കകത്ത് വെച്ചും ഹോസ്റ്റൽ മുറിയുടെ പരിസരത്ത് വെച്ചും സിദ്ധാർത്ഥൻ നേരിട്ടത് എന്ന് ഈ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും വളരെ ക്രൂരമായ ഒരു സംഭവമാണ്. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ തന്നെ ആന്റി റാഗിംഗ് സ്ക്വാഡിന് നൽകിയ മൊഴിപ്രകാരമാണ് ഈ കണ്ടെത്തലുകൾ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അവിടെയുള്ള വിദ്യാർത്ഥികൾ പലരും മാനസികമായി തകർന്ന നിലയിലാണ്. ഇവർക്ക് കൗൺസിലിംഗ് നൽകുന്നതടക്കമുള്ള നടപടികളിലേക്ക് വരും ദിവസങ്ങളിൽ കടക്കാനുള്ള ഒരു ധാരണ കൂടി നിലവിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുറച്ചു പേർക്ക് കൂടി എതിരെ നിലവിൽ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ നടപടി ഉണ്ടായിട്ടുണ്ട്. ആകെ 31 പേർക്കെതിരെയാണ് നടപടി. അതിൽ 19 പേരുടെ നടപടിക്രമങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. 12 പേർക്കെതിരെ കൂടി പരീക്ഷാ വിലക്ക് ഉൾപ്പെടെ ഏർപ്പെടുത്താനാണ് തീരുമാനം. 10 പേർക്കെതിരെ ഒരു വർഷത്തേക്ക് പരീക്ഷാ വിലക്കും 2 പേരെ ഇന്റേണൽ പരീക്ഷകളിൽ നിന്ന് വിലക്ക്.
നമുക്ക് ചേർന്ന അഭിജിത്ത് മുഴക്കുന്നാണ്. നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇത്തരം ക്യാമ്പസുകളിൽ ഈ റാഗിങ് പോലെയുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ അധ്യാപകരും അവിടുത്തെ മേധാവികളും ഒക്കെ തീർച്ചയായും അറിഞ്ഞിരിക്കണം. പക്ഷേ ഇത്തരം സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഗുണ്ടായിസവുമായി ഇറങ്ങിയാൽ ഈ അധ്യാപകർ ഭയന്നു പോകുന്നതാണ് സാധാരണ പതിവ്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലെ പല കോളേജുകളിലും ഇത്തരം അക്രമങ്ങൾ നടന്നാൽ അധ്യാപകർ കണ്ടില്ലെന്ന് നടിക്കുമെന്ന് മാത്രമല്ല, പല അധ്യാപകരും അവരുടെ മുറിക്കുള്ളിൽ കയറി കതകടച്ചിരുന്ന് കളയും എന്നുള്ളതാണ് അനുഭവം. എനിക്കൊക്കെ നേരിട്ട് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികൾ എത്ര പീഡനങ്ങൾ സഹിച്ചാലും ഈ അധ്യാപകരോ രജിസ്ട്രാറോ യൂണിവേഴ്സിറ്റിയോ അറിഞ്ഞതായി ഭാവിക്കില്ല. കേരള വെറ്ററിനറി യൂണിവേഴ്സിറ്റി ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്ന ഈ സംഭവം അതാണ് നമ്മളോട് ബോധ്യപ്പെടുന്നത്. ഇത്ര കൂടുതൽ റാഗിങ്ങിന് വിധേയമാക്കുകയും ആൾക്കൂട്ട വിചാരണ നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ഒറ്റപ്പെട്ട സംഭവമായിരിക്കില്ല. ഇതിനു മുമ്പും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പീഡനങ്ങൾ ആ ക്യാമ്പസിൽ അരങ്ങേറിയിട്ടുണ്ടാകും. ഇതൊന്നും അറിയാതെ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് കരുതിയിരിക്കുന്ന അധ്യാപകരും അതേപോലെ മേധാവികളും ഒക്കെ തന്നെ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കുട്ടിക്കാണെങ്കിൽ നിങ്ങൾക്കിത് താങ്ങാൻ കഴിയുമോ എന്നുള്ളത് കാര്യമാണ്. നിങ്ങളെ കൊലപ്പെടുത്തുമെന്നുള്ള ഭയം നിങ്ങൾക്കുണ്ടായാൽ എന്നെങ്കിലും ഇതിനൊരു അവസാനം ഉണ്ടാകുമോ? അതാണ് ചോദ്യം. സിദ്ധാർത്ഥിൻ്റെ മരണം നമ്മളോട് ചോദിക്കുന്ന ചോദ്യം അതാണ്. ആ മാതാപിതാക്കൾ ഇനി ജീവിച്ചിട്ട് എന്ത് കാര്യം എന്നൊരു ചോദ്യം അവരുടെ മനസ്സിലുണ്ടാകും. തങ്ങൾ കോളേജിലേക്ക് വളരെ പ്രതീക്ഷയോടെ അയച്ച, ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു വെച്ച് അവർ കോളേജിലേക്ക് അയച്ച ഒരു കുട്ടിയാണ് ജീവച്ഛവമായി മരണത്തിന് കീഴടങ്ങി വീട്ടിലേക്ക് വന്നിരിക്കുക. കൊലപ്പെടുത്തിയാലും മർദ്ദിച്ച് കൊലപ്പെടുത്തിയാലും അവനെ ആ മാതാപിതാക്കൾക്ക് എന്നേക്കുമായി നഷ്ടമായി. അവരോടൊക്കെ എന്താണ് ഈ സംഘടനയിലുള്ള നേതാക്കൾ പറയുന്നത്? ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്തരം സംഘടനകളുടെ നിയന്ത്രണത്തിൻ്റെ ചരട് കയ്യിലുള്ള നേതാക്കന്മാർ തീർച്ചയായിട്ടും ഇത്തരം ആളുകളെ സംരക്ഷിക്കാതെ അവരെ തള്ളിപ്പറയാൻ, പരസ്യമായി തള്ളിപ്പറയാൻ വന്നാൽ കുട്ടികൾക്ക് തന്നെ ഇതിൽ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താനുമൊക്കെ ഒരു ധൈര്യം കിട്ടും. അല്ലെങ്കിൽ കുട്ടികൾ ഉൾവലിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.